പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. യേശുവിൽ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, എല്ലാവരെയും ദൈവവചന ധ്യാനത്തിലേക്ക് നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ നാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹാ എല്ലാവരെയും സ്വർഗം തുറന്ന് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രിയ സഹോദരങ്ങളെ, നമുക്ക് കർത്താവിൻ്റെ തിരുവചനം നമുക്ക് ധ്യാനിക്കാം. പ്രഭാഷകൻ്റെ പുസ്തകം നമ്മൾ വീണ്ടും വായിക്കുമ്പോൾ 29-ാം അധ്യായത്തിൻ്റെ 12-ാമത്തെ തിരുവചനത്തിൽ ഇപ്രകാരം പറയുകയാണ്: ദാനധർമ്മം ആയിരിക്കട്ടെ നിന്റെ നിക്ഷേപം, ദാനധർമ്മമായിരിക്കട്ടെ നിന്റെ നിക്ഷേപം, എല്ലാ തിന്മകളിൽ നിന്ന് അത് നിന്നെ രക്ഷിക്കും. എത്രയോ മഹത്തായ ഒരു വചനമാണ്. ഇവിടെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വളരെ വ്യക്തമായിട്ട് നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. ദാനധർമ്മമായിരിക്കട്ടെ നിന്റെ നിക്ഷേപം. പ്രിയ സഹോദരങ്ങളെ, ദാനധർമ്മം നടത്തുന്ന ഒരു വ്യക്തിയും തമ്പുരാൻ്റെ മുമ്പിൽ വലിയ നിക്ഷേപമുള്ള വ്യക്തികളായി മാറ്റപ്പെടുകയാണ് ചെയ്യുന്നത്. ദാനധർമ്മം ചെയ്യാത്ത വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ദൈവത്തിന് മുമ്പിൽ യാതൊരു നിക്ഷേപവുമില്ല. ഈ ഭൂമിയിലെ ജീവിതം കഴിഞ്ഞ് ഓരോ മനുഷ്യനും മറ്റൊരു ജീവിതമുണ്ട്. മനുഷ്യനെ സൃഷ്ടിച്ച ദൈവത്തിൻ്റെ മുമ്പിൽ, ഓരോ മനുഷ്യൻ്റെ മുമ്പിൽ വിധി പറയുവാൻ അവനെ നോക്കിക്കൊണ്ട് വിധികർത്താവുമുണ്ട്. അന്ത്യവിധിയിൽ സംഭവിക്കാൻ പോകുന്നതും അതുതന്നെയാണ്. ആ ദൈവമായ കർത്താവ് പറയുകയാണ്, ദാനധർമ്മമായിരിക്കട്ടെ നിന്റെ നിക്ഷേപമെന്ന്. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയ സഹോദരങ്ങളെ, ഒന്ന് ചിന്തിച്ചു നോക്ക്. എൻ്റെ ജീവിതത്തിൽ ഞാൻ ആർക്കെല്ലാം ദാനധർമ്മങ്ങൾ ചെയ്യുവാനായിട്ട് എത്രയെത്രയോ അവസരങ്ങളുണ്ടായിരുന്നു. ആ അവസരങ്ങളെയെല്ലാം ഞാൻ തട്ടിക്കളഞ്ഞപ്പോൾ ദൈവ തിരുമുമ്പിൽ എത്തേണ്ട നിക്ഷേപത്തെയല്ലേ ഞാൻ തട്ടിക്കളഞ്ഞത്. നമ്മുടെ സമൂഹത്തിലേക്ക് നമ്മൾ നോക്കുമ്പോൾ ഓരോ സാഹചര്യങ്ങളിലും നമുക്ക് നശിപ്പിച്ച് കളഞ്ഞ പണങ്ങളുണ്ട്, ധൂർത്തടിച്ച് നശിപ്പിച്ച് കളഞ്ഞ സമ്പത്തുണ്ട്. ധൂർത്തടിച്ച് നശിപ്പിച്ച് കളയുക. ദൈവം തന്ന സമ്പത്ത് വാരിക്കോരി ധൂർത്തടിച്ച് ആഡംബരമായ ജീവിതം നയിച്ച്. കാര്യം കത്തോലിക്ക സഭയിൽ ശവസംസ്കാര ചടങ്ങിലൊരു പാട്ടൊക്കെയുണ്ട്. അത് പാടുന്നവർ മാത്രമേ കേൾക്കുന്നുള്ളൂ എനിക്ക് തോന്നുന്നത്. ആഡംബരവും പ്രൗഢിയുമെല്ലാം നാശോന്മുഖമായി നിഷ്ഫലമാകും, പെട്ടിക്കകത്താകും. എത്ര വലിയ ആഡംബര ജീവിതം നയിച്ചാലും കുറേ കഴിയുമ്പോൾ അത് ശവമായി മാറും, അത് പുഴുവായി മാറും.
പക്ഷേ ഇവിടെ കർത്താവ് പറയുകയാണ്, നീ ദാനധർമ്മം നടത്തിയാൽ നിന്റെ ദാനധർമ്മം ദൈവത്തിന് മുമ്പിൽ വലിയൊരു നിക്ഷേപമായി മാറ്റപ്പെടും. വീണ്ടും തുടർന്ന് പറയുകയാണ്, അതെല്ലാ തിന്മകളിൽ നിന്നും നിന്നെ രക്ഷിക്കും. ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം തിന്മയിൽ നിന്ന് രക്ഷ പ്രാപിക്കണമെങ്കിൽ ദൈവം നൽകുന്ന ഏറ്റവും വലിയ ഒരു ചൂണ്ടുപലക, ഒരു കൈച്ചൂണ്ടി തന്നെയാണ് ഈ ദാനധർമ്മം ചെയ്തു എന്നുള്ള വാക്ക്. ദാനധർമ്മം ചെയ്യുന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം എല്ലാ തിന്മകളിൽ നിന്നും അവരെ ദൈവം രക്ഷിക്കുമെന്ന വാഗ്ദാനവും കൂടി ഇതിനകത്തുണ്ട്. ഇതൊരു വാഗ്ദാനമാണ്. നിനക്ക് നൽകിയ സമ്പത്തിൻ്റെ മേഖല, ആരോഗ്യത്തിൻ്റെ മേഖല, കഴിവിൻ്റെ മേഖല, സമയത്തിൻ്റെ മേഖല, അത് നീ മറ്റുള്ളവർക്ക് നീ കൊടുക്കുമ്പോൾ ദൈവത്തിന് മുമ്പിൽ അത് വലിയ നിക്ഷേപമായി മാറ്റപ്പെടുകയും അതോടൊപ്പം പലതരത്തിലുള്ള തിന്മകളിൽ നിന്നും അത് നിന്നെ കാത്തുരക്ഷിക്കും. ദൈവത്തിന് മുമ്പിൽ ആ നിക്ഷേപമെത്തുമ്പോൾ ഈ ലോകത്തിലാകുന്ന ഓരോ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന തിന്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ദുഷ്ടശക്തിയുടെ പ്രവർത്തനമാണ്. ആ ദുഷ്ടശക്തിയുടെ പ്രവർത്തനത്തിൽ നിന്നും ഒരു വ്യക്തിക്ക് വിമോചനം ലഭിക്കും. തിന്മ ചെയ്യുന്നത് പരിശുദ്ധാത്മാവല്ല, തിന്മ ചെയ്യാൻ പ്രേരണ കൊടുക്കുന്നതും പരിശുദ്ധാത്മാവല്ല. തിന്മ ചെയ്യുവാൻ ഒരു വ്യക്തിക്ക് ചിന്ത കൊടുക്കുന്നതും തിന്മ ചെയ്യുവാനായിട്ടുള്ള പ്രേരണ കൊടുക്കുന്നതും ദുഷ്ടശക്തിയാണ്. അപ്പോൾ ആ ദുഷ്ടശക്തിയിൽ നിന്ന് നിന്നെ കർത്താവ് രക്ഷിക്കും. ദുഷ്ടനിൽ നിന്ന് ഞങ്ങളെ കാത്തുകൊള്ളണമേ എന്നൊക്കെ പ്രാർത്ഥിക്കും. ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കും. ഈശോ പഠിപ്പിച്ച പ്രാർത്ഥനയിലുള്ളതാണ്. അപ്പോൾ ദുഷ്ടാരൂപിയിൽ നിന്നും ദുഷ്ടനിൽ നിന്നുമൊക്കെ നമ്മളെ കാത്തു പരിപാലിക്കണമെങ്കിൽ ഈ കാത്തു പരിപാലന ഞാനും എനിക്കും നിങ്ങളുടെയും ജീവിതത്തിൽ അനുഭവമായി മാറണമെങ്കിൽ ദൈവം പറയുകയാണ്, നിന്നെ കാത്തു രക്ഷിക്കണമെങ്കിൽ നീ ഒരു കാര്യം ചെയ്യണം. നീ നിൻ്റെ ജീവിതത്തിൽ ഈ പറയപ്പെട്ട പാവങ്ങൾക്ക് നീ പങ്കുവയ്ക്കണം. പാവങ്ങൾക്ക് പങ്കുവയ്ക്കുമ്പോൾ ആ പങ്കുവയ്ക്കൽ സ്വർഗത്തിൽ വലിയ തമ്പുരാൻ്റെ മുമ്പിൽ വലിയ നിക്ഷേപമായി മാറ്റപ്പെടും. ആ തമ്പുരാൻ എല്ലാ കെണിയിൽ നിന്നും, ദുഷ്ടൻ്റെ എല്ലാ തന്ത്രങ്ങളിൽ നിന്നും, ദുഷ്ടൻ്റെ എല്ലാ പ്രവർത്തന മേഖലകളിൽ നിന്നും നിന്നെ രക്ഷിക്കുമെന്ന് ദൈവമായ കർത്താവ് വാഗ്ദാനം ചെയ്യുന്നു. പ്രിയ സഹോദരങ്ങളെ, ദാനധർമ്മം ദൈവത്തിന് ഏറ്റവും പ്രീതികരമായതാണ്. ദൈവത്തിന് മുമ്പിൽ ഏറ്റവും പ്രീതികരമാണ് ദാനധർമ്മം. അപ്പോൾ ദൈവത്തിന് മുമ്പിൽ ഏറ്റവും പ്രീതികരമായ ദാനധർമ്മം കൊടുക്കാതിരിക്കുമ്പോൾ ആ പ്രീതികരം ആർക്ക് പോകുമെന്നറിയാമോ? സാത്താന് പോകും. ദൈവത്തിന് ലഭിക്കേണ്ട പ്രീതി സാത്താന് പോകും കൊടുക്കാതിരിക്കുമ്പോൾ. അതുകൊണ്ട് സാത്താൻ കൊടുപ്പിക്കാതിരിക്കും. അതുകൊണ്ട് തമ്പുരാൻ്റെ മുമ്പിലിരുന്ന് ആത്മപരിശോധന ചെയ്യുക. ദാനധർമ്മം ദൈവത്തിന് ഏറ്റവും പ്രീതികരമായ ഒരവസ്ഥയാണ്. അത് ജീവിതത്തിൽ സുപ്രധാനമായ സ്ഥാനവും നമുക്ക് ലഭിക്കും. ആ ദാനധർമ്മത്തിലൂടെ ദൈവത്തിൽ നിന്നുള്ള ഒത്തിരി ഒത്തിരി അനുഗ്രഹവും നമ്മുടെ ജീവിതത്തിലേക്ക് വരും. അതുകൊണ്ട് ദൈവത്തിന് മുമ്പിൽ നമുക്കൊരു തീരുമാനമെടുക്കാം. എൻ്റെ ജീവിതത്തിൽ എനിക്ക് കഴിവിനൊത്ത് ഞാൻ മറ്റുള്ളവർക്ക് സഹായിക്കുവാനായിട്ടുള്ള തീരുമാനം നമുക്കെടുത്ത് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, ദാനധർമ്മം ദൈവത്തിന് മുമ്പിൽ വലിയൊരു നിക്ഷേപമാണെന്നും അതെല്ലാ തിന്മകളിൽ നിന്നും നിന്നെ രക്ഷിക്കുമെന്ന് പ്രഭാഷകൻ്റെ പുസ്തകത്തിലൂടെ ഞങ്ങളോട് അരുളി ചെയ്ത കർത്താവേ, ഞങ്ങളുടെ സമ്പത്തിൻ്റെയും ആരോഗ്യത്തിൻ്റെയും കഴിവിൻ്റെയും എല്ലാ മേഖലകളും മറ്റുള്ളവർക്ക് ദാനമായി കൊടുക്കുവാനായിട്ടുള്ള കൃപയും അനുഗ്രഹവും അവിടുത്തെ പരിശുദ്ധാത്മാവിലൂടെ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.